നമസ്കാരം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ CONGRESS ഇന്റെ മുഖമെന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ മുഖം എന്നൊക്കെ പറയുന്നത് പ്രധാനമായിട്ടും വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെയാണ്. ഇപ്പോൾ ബൈ ഇലക്ഷനിലൊക്കെ CONGRESS ജയിച്ചു കയറുന്നത് അല്ലെങ്കിൽ UDF ജയിച്ചു കയറുന്നതിന് പിന്നിൽ ഷാഫിയുടെയും അതുപോലെ രാഹുലിന്റെയൊക്കെ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണങ്ങളും അവരുടെ നേതൃപാഠവും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ എന്താ പറയുക CONGRESS ഇന്റെ മുൻനിരയിലേക്ക് വന്നിട്ടുള്ള ഒരു യുവ നേതാവാണ്. വളരെയധികം ജനപ്രീതിയുള്ള ആളാണ്. കൃത്യമായിട്ട് വാക്കുകൾ കൊണ്ടും വാചകങ്ങൾ കൊണ്ടും എതിർ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിരോധത്തിലാക്കുകയും അവരുന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി കൊടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ കയ്യടി നേടി മുന്നോട്ട് വന്നിട്ടുള്ള ആളാണ്. അങ്ങനെയാണ് അദ്ദേഹം പാലക്കാട് ബൈ ഇലക്ഷനിൽ നിൽക്കുകയും അദ്ദേഹം വളരെ ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുകയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളോ സമയങ്ങളോ ഒക്കെ ആയിട്ട് രാഹുലിനെതിരെയുള്ള സ്ത്രീകളുടെ ചില ആരോപണങ്ങൾ വരുന്നത്. ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വഭാവശുദ്ധിയാണ്, അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിലുള്ള ഇമേജാണ്. കാരണം ഒരു വിശ്വാസമാണ്. ജ ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പം ആ പൊതുപ്രവർത്തകന് പിന്നിൽ അണിനിരക്കുന്നതോ അതിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നവരോ ആയിട്ടുള്ള ആളുകൾക്കുള്ള ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ ഏറ്റവും അധികം വേണ്ടത് ആ ഒരു കൃത്യമായിട്ടുള്ള ഇമേജാണ്, ആ ഒരു സ്വഭാവശുദ്ധിയാണ്. കാരണം നിങ്ങളെ ഒരുപാട് പേർ പിന്തുണയ്ക്കുന്നു, നിങ്ങളെ ഒരുപാട് പേർ കേൾക്കുന്നു, നിങ്ങളെ ഒരുപാട് പേർ വിശ്വസിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ അവിടെയാണ് രാഹുലിന് ഇപ്പോൾ വീഴ്ച പറ്റിയത്. രാഹുലിനെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾ വളരെ നിസ്സാരമൊന്നുമല്ല. കാരണം നമ്മൾക്കറിയാം അത് ഈ നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വരികയാണ്. അത് പുറത്തു വരുന്ന സമയത്ത് അതൊരു നിസ്സാരമായ ആരോപണങ്ങളല്ല. സ്ത്രീകൾ വന്ന് കൃത്യമായിട്ട് രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ ആരോപണങ്ങൾക്ക് വളരെയധികം ഗൗരവമുണ്ട് എന്നത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നതുമാണ്. നാളെ അത് നിയമത്തിന് മുന്നിലേക്ക് എങ്ങനെ എത്തിപ്പെടുമെന്നോ അതെങ്ങനെ ശിക്ഷാ നടപടികളിലേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുമെന്നോ നമുക്കിപ്പോൾ അറിയില്ല. പക്ഷേ അത് പറയുമ്പോൾ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ നമ്മൾക്ക് ഒരു സാമാന്യ ബോധത്തിൽ മനസ്സിലാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് വെറുതെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടാണോ എന്നൊന്നും നമുക്കിപ്പോൾ തോന്നുന്നില്ല. ഒരുപക്ഷെ മുന്നേയുള്ള ഒരുപാട് എക്സാമ്പിൾസ് നമ്മുടെ മുന്നിലുണ്ട്. കാരണം ഉമ്മൻചാണ്ടി സാറിനെതിരെയൊക്കെ വന്നിട്ടുള്ള ആരോപണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എങ്കിൽ പോലും ഒരു യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വരിക എന്ന് പറയുന്നത് തന്നെ CONGRESS ഇനെ വല്ലാതെ തളർത്തി കളയുന്ന ഒന്നാണ്. കാരണം CONGRESS എങ്ങനെയൊക്കെയോ പിടിച്ചു കയറി രണ്ട് തവണ പ്രതിപക്ഷത്തിരുന്ന് അടുത്തൊരു തവണ ഭരണം ലഭിക്കും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്ന സമയത്താണ് അതിലെ മുൻ നേതാവിനെ അല്ലെങ്കിൽ മുൻനിര നേതാവിനെ പറ്റി തന്നെ ഇങ്ങനൊരു ആരോപണം വരുന്നത്. രാഹുലിനെതിരെ സ്ക്രീൻഷോട്ടുകൾ വന്നു, റെക്കോർഡിങ്സ് വന്നു. അപ്പം തെളിവുകളോടെയാണ് മാധ്യമങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് CONGRESS ഇനെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അപ്പോൾ രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുണ്ടാകാൻ പാടില്ലാത്ത വീഴ്ചയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ അതിനെ എന്താ പറയുക നിയമപരമായി നേരിടുമെന്നും ഇവർ പരാതിയുമായി വരട്ടെയെന്നും യൂത്ത് CONGRESS ഇന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പക്ഷേ അതിലൊന്നുമല്ല കാര്യം. രാഹുൽ വലിയ പ്രതീക്ഷയുള്ളൊരു നേതാവായിരുന്നു CONGRESS ഇനെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ചും ഒക്കെ വലിയ തലവേദനയായിട്ടുള്ള ഒരാളുമാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു കുഴപ്പത്തിൽ ചെന്ന് ചാടുക എന്ന് പറയുന്നത് അതൊരു കുഴപ്പമല്ല, ഒരു ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റിനെ പറ്റിയല്ല പറയുന്നത്, ഒരു സ്വഭാവ ദൂഷ്യം എന്നുള്ള നിലയ്ക്കാണ് അത് മുന്നിലേക്ക് ചർച്ച ചെയ്യപ്പെട്ട് വരുന്നത്. അപ്പോൾ അതിൽ എത്രത്തോളം ശരിയുണ്ട് തെറ്റുണ്ട് നമുക്കിപ്പോൾ അറിയില്ല. പക്ഷെ കേൾക്കുന്ന മാത്രമേ നമുക്ക് തോന്നുന്ന കാര്യം രാഹുലിനെതിരെ അല്ലെങ്കിൽ രാഹുലിന് എഗെയിൻസ്റ്റ് വന്നിട്ടുള്ള ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ്. കാരണം അത് മുഖം മറച്ച സ്ത്രീകളോ അല്ലെങ്കിൽ എവിടെയുള്ള ഫോൺ കോളുകളോ ആയിട്ടല്ല അവർ വന്നിരിക്കുന്നത്. അവർ കൃത്യമായിട്ട് അവരുടെ വ്യക്തിത്വം തുറന്നു കാണിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കഴമ്പുണ്ട്. അപ്പോൾ രാഹുലിനെതിരെ വന്നിരിക്കുന്ന ഒരു ആരോപണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരു കൃത്യമായിട്ടുള്ള ഒരു സിഗ്നൽ പോലെ തന്നെയാണ്. കാരണം ജനങ്ങളെ നയിക്കാൻ നിങ്ങൾ മുന്നൊരുങ്ങി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലുത് ആ ജനങ്ങളോട്, ആ ജനങ്ങൾക്ക് മുന്നിൽ എപ്പോഴും നിങ്ങൾക്ക് ധൈര്യത്തോടെ വന്ന് നിൽക്കാൻ കഴിയുന്നൊരു സ്വഭാവശുദ്ധിയാണ്. അത് നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾ ആളുകളോട് പെരുമാറുമ്പോൾ, പ്രത്യേകിച്ചും സ്ത്രീകളോട് പെരുമാറുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വീഴ്ച CONGRESS ഇനെയും പ്രതിപക്ഷത്തെ ഒന്നാകെ തളർത്തി കളഞ്ഞു. ഇപ്പം വി ഡി സതീശൻ്റെ ഒരു മീഡിയ മീറ്റൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനകത്തൊക്കെ അദ്ദേഹം വളരെയധികം വിഷമിച്ച് സംസാരിക്കുന്ന ഒരു ഫീലാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും പ്രതിപക്ഷം തിരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ആരോപണം വന്നത് എന്തായാലും ഭരണപക്ഷവും അതുപോലെ ബി ജെ പി ഒക്കെ വലിയ ആയുധമാക്കി മാറ്റും. ഇന്നലെ തന്നെ ബി ജെ പി മാർച്ചൊക്കെ നടത്തിയിട്ടുണ്ട് പാലക്കാട് അദ്ദേഹത്തിൻ്റെ എം എൽ എ ഓഫീസിലേക്കൊക്കെ. അപ്പോൾ അതിനെ തുടർന്നുള്ള കോലാഹലങ്ങൾക്ക് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ കോലാഹലങ്ങൾക്കപ്പുറത്ത് ഒരു തരത്തിലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചത്. ഇനി ഇത് നാളെകളിൽ എങ്ങനെ ചർച്ച ചെയ്യപ്പെടും, ഇത് എങ്ങോട്ട് പോകും എന്നൊക്കെയുള്ളത് നമ്മൾ കാത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.